നമസ്കാരം. പ്രധാന വാർത്തകൾ. ലീഗിന്റെ പച്ചയും ഉവൈസിയുടെ താടിയും കോൺഗ്രസിന് ചതുർത്ഥിയാണ്. ഈ വെറുപ്പിന്റെ പേരാണ് ഇസ്ലാമോഫോബിയ. K T Jaleel. O T P ചതിച്ചു. അടിമാലിയിൽ വയോധികയുടെ കൊലപാതകത്തിലെ പ്രതികൾ പാലക്കാട്ട് നിന്നും പിടിയിൽ. ഹാർദിക് പാണ്ഡ്യയെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, അവൻ ഇന്ത്യക്കായി ലോകകപ്പ് കളിക്കേണ്ടവനാണ്. പൊള്ളാർഡ്. വാർത്തകൾ വിശദമായി. ഇന്ത്യയിൽ bjp യെ പ്രതിരോധിക്കേണ്ട ബാധ്യത മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ചുമലിൽ കെട്ടിവെച്ച് കോൺഗ്രസ് മാറി നിൽക്കുകയാണെന്ന് കെ ടി ജലീൽ. മുസ്ലിങ്ങൾ ഏകപക്ഷീയമായി കോൺഗ്രസിനെ പിന്തുണയ്ക്കണമെന്നാണ് അവരുടെ പക്ഷമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഇടുക്കി അടിമാലിയിൽ വയോധികയെ കഴുത്തറുത്ത് കൊന്ന കേസിലെ പ്രതികൾ പാലക്കാട്ട് നിന്നും പിടിയിലായിരുന്നു. മോഷണ ശ്രമത്തിനിടെയാണ് നെടുവേലി കിഴക്കേതിൽ പരേതനായ കാസിമിന്റെ ഭാര്യ ഫാത്തിമയാണ് കൊല്ലപ്പെട്ടത്. മോഷ്ടിച്ച മാല സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതാണ് ഇവരുടെ അറസ്റ്റിലേക്ക് നയിച്ച തെളിവ്. അലക്സ്, കവിത എന്നിവരാണ് പാലക്കാട് നിന്നും പിടിയിലായത്. ഇനി കായിക വാർത്ത. ഹാർദിക് പാണ്ഡ്യയെ ഇങ്ങനെ വിമർശിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ശരിയല്ല എന്ന് മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് കോച്ച് പൊള്ളാർഡ്. ചെന്നൈക്കെതിരായ ഇരുപത് റൺസിന്റെ തോൽവിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പൊള്ളാർഡ്. ചെന്നൈക്ക് എതിരായ പോരാട്ടത്തിൽ ബാറ്റിംഗിലും ബൗളിംഗിലും പാണ്ഡ്യ പതറിയിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.